പ്രിയ സംവിധായകൻ സിദ്ദിഖിന്റെ അകാല വിയോഗത്തിന് പിന്നാലെ അനന്തിരവനും ജനപ്രിയ സിനിമകളിലൂടെ മലയാളികളെ ചിരിപ്പിച്ച സംവിധായകനുമായ Shafi കൂടി നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുകയാണ്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇന്നലെ രാത്രിയോടുകൂടിയായിരുന്നു അന്ത്യം. നർമ്മം മൂലധനമാക്കിയ കൂട്ടുകുടുംബത്തിൽ നിന്നും മൂന്ന് സൂപ്പർ ഹിറ്റ് സംവിധായകർ, മൂന്ന് പേരും ചിരിയുടെ രാജാക്കന്മാർ. സിദ്ദിഖ്, റാഫി, Shafi എന്നീ പേരുകൾ സിനിമയോടൊപ്പം കാണുമ്പോഴേ പ്രേക്ഷകർക്കറിയാം അതിൽ ചിരിക്കുള്ള വകയുണ്ടാകുമെന്ന്. സംവിധായകൻ സിദ്ദിഖാണ് കലാരംഗത്തേക്കും സിനിമയിലേക്കും രണ്ടു പേർക്കും വഴികാട്ടിയത്. ഒരു കാലത്ത് കൊച്ചി പുല്ലേപ്പടിയിലെ കറുപ്പുനൂപ്പിൽ തറവാട്ടിൽ എല്ലാവരും ഒന്നിച്ചായിരുന്നു താമസം. ചിരിയുടെ ആ തറവാട്ടിൽ കാരണവന്മാരെല്ലാം ചിരിയുടെ ആശാന്മാരുമായിരുന്നു. ആ ചിരിക്കൂട്ടത്തിൽ നിന്നും സിദ്ദിഖ് വിട പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ്. ഇപ്പോൾ ഷാഫിയും. റാഫിയുടെയും ഷാഫിയുടെയും അമ്മയും സിദ്ദീഖും ജ്യേഷ്ഠാനുജന്മാരുടെ മക്കളാണ്. അമ്മാവനാണെങ്കിലും റാഫിയും ഷാഫിയും സിദ്ദീഖിനെ വിളിച്ചിരുന്നത് അണ്ണ എന്നായിരുന്നു. എം എച്ച് റഷീദ് എന്നാണ് ഷാഫിയുടെ യഥാർത്ഥ പേര്. റാഫിയുടെയും ഷാഫിയുടെയും പിതാവ് എം പി ഹംസ മലബാറിൽ നിന്നായിരുന്നു. ചെറുപ്പത്തിൽ കൊച്ചിയിൽ വന്ന അദ്ദേഹം വിവാഹശേഷം കൊച്ചിയിൽ സ്ഥിരതാമസമാക്കി. എല്ലാവർക്കും ഓരോ കുലത്തൊഴിൽ ഉണ്ടാകുന്നത് പോലെ തന്നെ ഈ കുടുംബക്കാരുടെ കുലത്തൊഴിൽ തമാശയാണെന്നായിരുന്നു Shafi പറഞ്ഞിരുന്നത്. കൂട്ടുകുടുംബത്തിൽ നിന്നും താമസം എളമക്കരയിലേക്ക് മാറ്റിയപ്പോഴേക്കും ഇരുവരുടെയും ജീവിതവും മാറി. കഴിഞ്ഞ പതിനാറിന് കടുത്ത തലവേദനയെ തുടർന്ന് ചികിത്സ തേടിയ ഷാഫിക്ക് ആന്തരിക രക്തസ്രാവം കണ്ടെത്തുകയും അടിയന്തര ശസ്ത്രക്രിയ നടത്തുകയും ചെയ്തിരുന്നു. കൂടാതെ അർബുദബാധിതനായി ചികിത്സയിലുമായിരുന്നു ഇദ്ദേഹം. ദിവസങ്ങളോളം കഠിനമായ തലവേദനയും ഉറക്കമില്ലായ്മയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് ജനുവരി പതിനാറിനാണ് Shafi ചികിത്സ തേടുന്നത്. വിദഗ്ധ പരിശോധനയിൽ തലച്ചോറിലെ രക്തസ്രാവം കണ്ടെത്തി ശസ്ത്രക്രിയ നടത്തിയെങ്കിലും ആരോഗ്യനില വഷളായതിനെ തുടർന്ന് വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ രാജസേനന്റെ ആദ്യ ചിത്രം കൺമണി എന്ന സിനിമയിൽ സംവിധാന സഹായിയായിട്ടാണ് ഇദ്ദേഹത്തിന്റെ തുടക്കം. രണ്ടായിരത്തി ഒന്നിൽ ജയറാം നായകനായ വൺമാൻ ഷോയിലൂടെ സ്വതന്ത്ര സംവിധായകനായി. രണ്ടാമത്തെ ചിത്രമായ കല്യാണരാമൻ വൻ ഹിറ്റായതോടെ Shafi മലയാള സിനിമയിൽ ഇരിപ്പുറപ്പിക്കുകയായിരുന്നു. തുടർന്ന് പുലിവാൽ കല്യാണം, തൊമ്മനും മക്കളും, മായാവി, ചോക്ലേറ്റ്, ചട്ടമ്പിനാട്, മേരിക്കുണ്ടൊരു കുഞ്ഞാട് തുടങ്ങിയ സിനിമകളും വലിയ ഹിറ്റുകളായി. പതിനേഴ് സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. തൊമ്മനും മക്കളും എന്ന സിനിമയുടെ റീമേക്കായ മജയിലൂടെ തമിഴിലും സാന്നിധ്യം അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ആനന്ദം പരമാനന്ദമാണ് ഇദ്ദേഹത്തിന്റെ അവസാന ചിത്രം. ദശമൂലം ദാമു, മണവാളൻ, സ്രാങ്ക് തുടങ്ങി മലയാളികൾ എന്നും ഓർക്കുന്ന ഹാസ്യ കഥാപാത്രങ്ങൾ ഇദ്ദേഹത്തിന്റെ സംഭാവനകളായിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.